കുന്നംകുളത്ത് പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് ആ, സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് ആ, സുജിത്ത് മത്സരിക്കുന്നത്. സുജിത്ത് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. സുജിത്ത്, ഒരു മത്സര രംഗത്തേക്ക്.
അതെ, തീർച്ചയായിട്ടും. മൂന്ന് വർഷത്തെ പോലീസിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ തുടർച്ച തന്നെയായിട്ടാണ് ഇതിനും ഈ പോരാട്ടത്തിനെ നമ്മൾ നോക്കിക്കാണുന്നത്. അതുപോലെ നിരന്തരമായിട്ടുള്ള കുന്നോളത്ത് നടക്കുന്ന അക്രമങ്ങൾ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അതുപോലെ എന്താ പറയുക, ഇവിടെ ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമായിട്ട് കുത്തകയായിട്ട് സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ടൈറ്റ് മത്സരമാണ്. ഒരു ആയിരം ഭൂരിപക്ഷത്തിന് ഉണ്ട് മറ്റേ എൽ ഡി എഫിന് ഇവിടെ. അപ്പോൾ അതും ഒരു ടാസ്ക്കാണ്, അതും കൂടി നോക്കണം. പിന്നെ തീർച്ചയായിട്ടും ജനങ്ങളോട് പറയാനുള്ളത്, അവർ തന്നെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ രാഷ്ട്രീയം മറന്നിട്ടുള്ള എല്ലാ സംരക്ഷണത്തിനും നമ്മൾ തയ്യാറാവും. അവർക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ തയ്യാറാവും. അങ്ങനെയാണ് പറയാനുള്ളത്.
എന്തായാലും സുജിത്തിന്റെ ആ, ഈ നിയമ പോരാട്ടത്തിനടക്കം നേതൃത്വം കൊടുത്തിരുന്നത് വർഗീസേട്ടനാണ്, കോൺഗ്രസ് നേതാവ് കൂടിയാണ്. വർഗീസേട്ടൻ സി പി എമ്മിന്റെ ഒരു കുത്തകയാണെന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. ആ കോട്ട പൊളിയും.
എന്തായാലും പൊളിയും. മൂന്ന് കൊല്ലത്തെ നിയമ പോരാട്ടത്തിനുള്ളിലാണ് സുജിത്തിന് അവിടെ നിന്ന് ഇതിലേ വെച്ചത്. ഇപ്പം ജനങ്ങളുടെ കയ്യിലുള്ള പോരാട്ടത്തിനേക്കാണ് സുജിത്ത് ഇറങ്ങിയിട്ടുള്ളത്. ജനങ്ങൾ സഹായിക്കും, സുജിത്ത് ജയിക്കും. സുജിത്ത് ജയിച്ച് സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങൾ പൊളിച്ചുകൊണ്ട് സുജിത്ത് ജയിക്കും. ചരിത്രം സുജിത്ത് മാറ്റിയെഴുതും.
അതുപോലെ തന്നെ ഇതൊരു പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു വാർഡാണ്. അപ്പോൾ ആ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം എല്ലാം നമുക്ക് അനുകൂലമാണോ?
അല്ല, രാഷ്ട്രീയ സാഹചര്യം ഇന്നേ വരെ സി പി എമ്മിന് വളരെ അനുകൂലമായ സാഹചര്യമുള്ള സ്ഥലമാണ്. പക്ഷെ അതൊന്നും സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കോൺഗ്രസിന് ബാധകമല്ല. ഞങ്ങൾ ഈ പഞ്ചായത്തും പിടിക്കും, സുജിത്തും ജയിക്കും.
ഈ പ്രത്യേകിച്ച് ഈ ഈ വിഷയം, അതായത് ഇവിടെ ഏത് പ്രചാരണ വിഷയമായി നമ്മൾ ഉയർത്തിക്കാട്ടുക, പോലീസ് മർദ്ദനം തന്നെയായിരിക്കും.
അല്ല, പോലീസ് മർദ്ദനവും കസ്റ്റഡി മർദ്ദനവും സ്വർണ്ണപ്പാളി വിവാദവും എല്ലാ വിവാദങ്ങളും വരും. എല്ലാവിധ വിഷയങ്ങളും നമ്മൾ ഉന്നയിക്കും. പഞ്ചായത്തിന്റെ ദുർഭരണത്തിനായി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ദുർഭരണത്തിനായി ഞങ്ങൾ തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണരംഗത്ത് മുന്നേറുക.
ഈ പോലീസിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു മറുപടി കൂടിയാകും ജനവിധി.
അതെന്താ സംശയമൊന്നുമില്ല. പോലീസിന്റെ ജനവിരോധ നയങ്ങൾക്കെതിരെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കുന്നംകുളത്തുകാർ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥാനത്തിന്റെ അവർ വിധി എഴുതും. അവർ സുജിത്തിനും അനുകൂലമായി ഇന്ത്യൻ രാഷ്ട്രീയ കോൺഗ്രസിന് അനുകൂലമായി വിധി എഴുതും.
എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സുജിത്തും കോൺഗ്രസ് പ്രവർത്തകരും എല്ലാവരും ഉള്ളത്. എന്തായാലും സുജിത്തിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അവരും ആവേശത്തോടു കൂടി ഏറ്റെടുക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.